ജീവിതത്തിൽ ഒരു മാറ്റമില്ലാതെ ചില ചില പ്രത്യേകത, പാപവഴികളും പാപബന്ധങ്ങളും ഒക്കെ ഒരു വഴിക്ക്, പ്രാർത്ഥന വേറൊരു വഴിക്ക്. എന്നിട്ട് ചോദിക്കുകയാണ് കർത്താവ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അപ്പൊ ഈ മാറ്റം വരുത്താതെ ദൈവത്തിന് ഇടപെടാൻ പറ്റിയല്ല. അല്ലെ ചിലർ പറയും, അച്ഛാ എനിക്ക് ഈ ബന്ധം ഉപേക്ഷിക്കാൻ പറ്റിയില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ ജോലിക്ക് വേണ്ടി ഞാൻ കഠിനമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരുത്താതെ ദൈവത്തിന് ഒരിക്കലും പ്രവർത്തിക്കാനായിട്ട് കഴിയില്ല. ചില വ്യക്തികളുടെ മനോഭാവമാണ്, ഞാൻ ചെയ്യുന്നതാണ് എല്ലാം ശരി, എനിക്ക് അതിനകത്തൊരു തെറ്റുമില്ല, ഞാൻ I am all right, എപ്പോഴും ഞാൻ ശരിയാണ്, എപ്പോഴും ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്. ഈ ഒരു മനോഭാവം വന്നാൽ ദൈവത്തിന് ഇടപെടാൻ പറ്റിയല്ല. ഈ മനോഭാവം ഉള്ളിലിരിക്കുമ്പോൾ ആ അരൂപിക്ക് പറയുന്ന പേരെന്താണ്? അഹങ്കാരം. അത് പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരും അമ്മയുടെ രക്തക്കണ്ണീരിലൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നത് ഈ മാനസാന്തരമില്ലാതെ നശിക്കുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ദൈവത്തിന്റെ വേദന ഓർത്ത് അമ്മ കരയുന്നുണ്ട്. ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താതെ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ഇടപെടിയില്ല. ജീവിതത്തിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കാത്തവരുണ്ട്. സ്വന്തം ജീവിതത്തില് പാപാവസ്ഥയിൽ ഒരു മാറ്റം വരുത്താതെ, നിന്റെ പാപ വഴികളില് നിന്റെ പാപബന്ധങ്ങളിൽ നിന്നൊരു മാറ്റമില്ലാതെ ദൈവം ഇടപെടുകയില്ല. വിശുദ്ധ ലൂസിയോട് ഫാത്തിമയിലെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ജൂൺ മാസം 13-ാം തീയതി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ ലൂസി ഒരു കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്, കുഞ്ഞ് സുഖപ്പെടുമോന്ന് പരിശുദ്ധ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അതായത് മരിയ കപ്പല്ലായുടെ മകൻ സുഖപ്പെടുമോ എന്ന് പരിശുദ്ധ അമ്മയോട് ചോദിക്കുമ്പോൾ അതിന് അമ്മ പറയുന്ന മറുപടിയാണ്, ഒരു വർഷം കഴിയും അവൻ സുഖപ്പെടണമെങ്കിൽ, അവൻ മാനസാന്തരപ്പെടണം, അവൻ മാനസാന്തരപ്പെടണം, ഒരു വർഷമെങ്കിലും കഴിയണം അവൻ സുഖപ്പെടണമെങ്കിൽ. അതോടൊപ്പം തന്നെ ഫാത്തിമയില് അനേകം രോഗികളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ആ രോഗികളെ സുഖപ്പെടുത്താനായിട്ട് കൊണ്ടുവരുമ്പോൾ സുഖം പ്രാപിക്കാത്തതിൻ്റെ ഒരു കാരണമുണ്ട്. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഇവർ ആദ്യം സുഖപ്പെടുകയില്ല. അപ്പൊ പ്രിയപ്പെട്ടവരെ, ദൈവം ഇടപെടാൻ ജീവിതത്തിൽ ഒരു മാറ്റം അത്യാവശ്യമാണ്. പലപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പരീക്ഷ എഴുതുന്നവരുണ്ട്, സാമ്പത്തിക തകർച്ച മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. വളരെയധികം പ്രാർത്ഥനകള്, പരിത്യാഗങ്ങള് ചില പരീക്ഷയ്ക്ക് വേണ്ടി, ചില ജോലിക്ക് വേണ്ടിയൊക്കെ നമ്മൾ സ്വീകരിക്കുന്നവരുണ്ട്. എന്നാൽ ആത്മശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഞാനൊരു വലിയ കാര്യത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി, ഒരു കടബാധ്യത മാറാൻ വേണ്ടി, ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ മാനസാന്തരത്തിന്റെ മേഖലയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തില് കർത്താവ് പറയാണ്, കൂടുതൽ കായ്ക്കാനായിട്ട് വെട്ടിയൊരുക്കപ്പെടും. അപ്പൊ കൂടുതൽ കായ്ക്കണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ ഒരു വെട്ടിയൊരുക്കലുകൾ നടത്തപ്പെടണം. അതുകൊണ്ടാണ് വൃക്ഷത്തിന്റെ വേരിന് കോടാലി വെക്കപ്പെട്ടിരിക്കുന്നത്, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടുമെന്ന് സ്നാപകയോഹന്നാൻ പറയുന്നത്. ഈ വെട്ടിയൊരുക്കലുകൾ, ബന്ധങ്ങളിൽ വെട്ടിയൊരുക്കലുകൾ, പാപമേഖലയിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി ഒരു വെട്ടിയൊരുക്കൽ നടത്തണം. ലോകസുഖങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി ഒരു വെട്ടിയൊരുക്കലില്ലാതെ ആത്മരക്ഷ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വെട്ടിയൊരുക്കലുകൾ നടക്കണം. ജീവിതത്തിൽ ഒരു മാറ്റമില്ലാതെ, ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താതെ ദൈവത്തിന് ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 13-ാമത്തെ തിരുവചനം, നിങ്ങളുടെ മാർഗങ്ങളും ചെയ്തികളും നന്നാക്കുവിൻ, നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ വാക്കുകൾ അനുസരിക്കുവിൻ, നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ച പ്രഖ്യാപിച്ച അനർത്ഥങ്ങളെ കുറിച്ച് ഞാൻ അപ്പോൾ അനുതപിക്കും. വചനം പറയാണ്, നീ നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തണമെന്ന്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ജീവിതത്തിൽ മാറ്റം വരുത്താതെ ദൈവത്തിന് ഇടപെടാൻ കഴിയുക. അതുകൊണ്ട് വീണ്ടും ജെറമിയ 18:9 പറയാണ്, ഓരോരുത്തരും അവന്റെ ദുർമാർഗങ്ങളിൽ പിന്തിരിയട്ടെ, അപ്പോൾ നിങ്ങളുടെ വഴികളും പ്രവൃത്തികളും തിരുത്തുവിൻ, അപ്പോൾ ഞാൻ നിങ്ങളോട് കരുണ കാണിക്കും. അപ്പൊ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിയുക, ഓരോരുത്തരും തങ്ങളുടെ വഴികളും പ്രവൃത്തികളും തിരുത്തുവിൻ. ജീവിതത്തിൽ ഒരു മാറ്റമില്ലാതെ ചില പ്രത്യേകത, പാപവഴികളും പാപബന്ധങ്ങളും ഒക്കെ ഒരു വഴിക്ക്, പ്രാർത്ഥന വേറൊരു വഴിക്ക്. എന്നിട്ട് ചോദിക്കുവാണ് കർത്താവ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അപ്പൊ ഈ മാറ്റം വരുത്താതെ ദൈവത്തിന് ഇടപെടാൻ പറ്റിയല്ല. അല്ലെ ചിലർ പറയും, അച്ഛാ എനിക്ക് ഈ ബന്ധം ഉപേക്ഷിക്കാൻ പറ്റിയില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ ജോലിക്ക് വേണ്ടി ഞാൻ കഠിനമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരുത്താതെ ദൈവത്തിന് ഒരിക്കലും പ്രവർത്തിക്കാനായിട്ട് കഴിയുകയില്ല. വീണ്ടും ലൂക്കായുടെ സുവിശേഷത്തിന്റെ 18-ാമത്തെ അധ്യായത്തില് ഈ ഫരിസേയ മനോഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തങ്ങൾ നീതിമാന്മാരാണെന്ന ധാരണയിൽ ജീവിക്കുന്ന ഫരിസേയരെ കുറിച്ച്. അതാണ് ഫരിസേയരെയും ചുങ്കക്കാരെ കുറിച്ച് പറയുമ്പോൾ പറയാണ്, തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുക, മറ്റുള്ളവരെ പുച്ഛിക്കുക. എല്ലാത്തിനും ഞാൻ പറയുന്നത് ശരിയാണ്. ചില വ്യക്തികളുടെ മനോഭാവമാണ്, ഞാൻ ചെയ്യുന്നതാണ് എല്ലാം ശരി, എനിക്ക് അതിനകത്തൊരു തെറ്റുമില്ല, ഞാൻ I am all right, എപ്പോഴും ഞാൻ ശരിയാണ്, എപ്പോഴും ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്. ഈ ഒരു മനോഭാവം വന്നാൽ ദൈവത്തിന് ഇടപെടാൻ പറ്റിയല്ല. ഈ മനോഭാവം ഉള്ളിലിരിക്കുമ്പോൾ ആ അരൂപിക്ക് പറയുന്ന പേരെന്താണ്? അഹങ്കാരം. അപ്പൊ ഈ മനോഭാവം ഉള്ളിലിരിക്കുമ്പോൾ ദൈവത്തിന് ഇടപെടാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ കേൾക്കാതിരിക്കുക. ഹൃദയകാഠിന്യത്തിന്റെ അരൂപിയാണ്. മർക്കോസിന്റെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തില് ഈ ഹൃദയകാഠിന്യം ഓർത്ത് ദൈവം ഒത്തിരിയധികം വേദനിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. 3-ാമത്തെ അധ്യായം 5-ാമത്തെ തിരുവചനം, അവരുടെ ഹൃദയകാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവരോട് പറഞ്ഞു കൈ നീട്ടുക. അപ്പൊ ഹൃദയകാഠിന്യത്തിൽ കർത്താവ് ദുഃഖിക്കുകയാണ്. ഇത് കർത്താവ് ക്രോധത്തോടെ നോക്കി ഒരു മാറ്റം വരുത്താൻ, തങ്ങൾ പറയുന്നതും തങ്ങൾ പ്രവർത്തിക്കുന്നതും ഒക്കെ ശരിയാണ്, അല്ലാതെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തേണ്ട. സ്വയമായിട്ട് തീരുമാനിച്ചിരിക്കുക, എൻ്റെ ജീവിതത്തിൽ ഒരു കുഴപ്പവുമില്ല, എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്ക് ജീവിതത്തിൽ ആരും എന്നെ തിരുത്തേണ്ട കാര്യമില്ല. അപ്പോൾ അവരുടെ ഹൃദയകാഠിന്യത്തെ കർത്താവ് ക്രോധത്തോടു കൂടി നോക്കിയെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ആ മനോഭാവത്തിന്റെ ആദ്യം നമുക്ക് മനസ്സിലാക്കി, ഈശോ വേദനിക്കുന്നത് ഇന്ന് മനുഷ്യരുടെ ഹൃദയകാഠിന്യം കണ്ടിട്ടാണ്. അതുകൊണ്ടാണ് കർത്താവ് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ട് പല വിശുദ്ധരോടും ഈ മാനസാന്തരമില്ലാതെ പാപത്തിൽ കഴിയുന്ന ആത്മാക്കളെ ഓർത്ത് കർത്താവ് കരയുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരും അമ്മയുടെ രക്തക്കണ്ണീരിലൊക്കെ പ്രത്യേകമായിട്ട് പറയുന്നത് ഈ മാനസാന്തരമില്ലാതെ നശിക്കുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ദൈവത്തിന്റെ വേദന ഓർത്ത് അമ്മ കരയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാനസാന്തരം ജീവിതത്തിന് അഭിനയിക്കാനും മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ആത്മീയ അഹങ്കാരത്തോടുകൂടി ജീവിക്കാനും ഒക്കെ പലരുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് കഴിയണം. മറ്റുള്ളവരുടെ മുമ്പിൽ അറിയപ്പെടാനായിട്ട് മാത്രം ജീവിക്കുന്നതല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരാളായിട്ട് കഴിയുക, അതേപോലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആ ഒരു മനോഭാവം. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത് മാർക്കോസിന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 40-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരമാണ് കർത്താവ് പറയുന്നത്. ഈ അവർ വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുമെന്ന് നടിക്കുകയും ചെയ്യുക. അപ്പൊ അഭിനയിക്കുന്ന ഒരു മനോഭാവം ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ അഭിനയം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാണിക്കാൻ വേണ്ടി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ത്യാഗങ്ങൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മശോധന ചെയ്യണം. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ ജീവിതത്തിൽ നമുക്കൊരു മാറ്റം വരുത്താം. ഇന്ന് ദൈവം ഒരു പക്ഷേ കർത്താവ് വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അപ്പൊ നമുക്ക് ആത്മശോധന ചെയ്യാം. എൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, എൻ്റെ ആത്മീയ ജീവിതത്തിൽ വരുത്തേണ്ട ചേഞ്ചസിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് ചിന്തിക്കാം. അങ്ങനെ ഒരു മാറ്റം വരുത്തുമ്പോൾ തന്നെ ദൈവം ഇടപെടുമെന്ന് ശക്തമായിട്ട് വിശ്വസിക്കുക. ദൈവത്തിന് ഇടപെടലുണ്ടാകട്ടെ. ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങളെ ദൈവം പ്രത്യേകമായിട്ട് പരിപാലിക്കട്ടെ. ഈശോയുടെ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഇടപെടണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈശോയുടെ കുരിശിന്റെ സംരക്ഷണവും നിങ്ങളെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.